സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ബീഹാർ കോൺഗ്രസിൽ വൻ ഭൂകമ്പം എന്ന വാർത്ത പുറത്തേക്ക് വരികയാണ്. കോൺഗ്രസ് വക്താവ് ആനന്ദ് മാധവ് രാഹുൽ ഗാന്ധിക്ക് രാജിക്കത്തയച്ചു കഴിഞ്ഞു. നവംബർ ആറിന് നടക്കുന്ന ഒന്നാം ഘട്ട പോളിംഗിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്നലെ അവസാനിച്ചിരുന്നു. എന്നാൽ സീറ്റ് പങ്കിടൽ സംബന്ധിച്ച മഹാസഖ്യത്തിൽ ഇനിയും ധാരണ ഉണ്ടായിട്ടില്ല. കോൺഗ്രസിലെ ഒരു വിഭാഗം അതൃപ്തരാണ് എന്നാണ് വിവരം. കോൺഗ്രസ് വക്താവ് ആനന്ദ് മാധവും മറ്റ് ചില നേതാക്കളും ബീഹാർ കോൺഗ്രസിന്റെ ചുമതലയുള്ള കൃഷ്ണ അല്ലവാരുവിനും കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് കുമാർ റാമിനുമെതിരെ കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആനന്ദ് മാധവ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. ആനന്ദ് മാധവിന് പുറമെ നിരവധി നേതാക്കൾ സീറ്റ് നൽകിയതിനെ ചോദ്യം ചെയ്ത് വാർത്താ സമ്മേളനം നടത്തി. പ്രതിബദ്ധതയുള്ള നേതാക്കൾക്ക് കോൺഗ്രസ് സീറ്റ് നൽകിയില്ല എന്നാണ് ആനന്ദ് മാധവ് ആരോപിച്ചത്. അടുത്തിടെ പാർട്ടിയിൽ ചേർന്നവരോടാണ് കൂറുകാട്ടിയത് എന്നും അദ്ദേഹം ആരോപിച്ചു. സഹകരിക്കാനായി പരമാവധി ശ്രമിച്ചു. എന്ത് മാനദണ്ഡമനുസരിച്ചാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയത് എന്നും അദ്ദേഹം ചോദിച്ചു. പ്രവർത്തകർക്ക് ഇവിടെ യാതൊരു മൂല്യവുമില്ല. കുറ്റവാളികളെയും ഇടനിലക്കാരെയുമാണ് പരിഗണിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം മുൻപ് പാർട്ടിയിലെത്തിയവർക്കും രാഹുൽ ഗാന്ധിയെ ചീത്ത പറഞ്ഞവർക്കും സീറ്റ് നൽകിയിരിക്കുന്നുവെന്നും ആനന്ദ് മാധവ് ആരോപിച്ചു. കോൺഗ്രസ് പരാജയപ്പെടുന്നത് തങ്ങൾക്ക് സഹിക്കാനാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ പരാതികൾ രാഹുൽ ഗാന്ധിയെ അറിയിക്കാൻ പോവുകയാണ്. ഇന്നലെ ആർ ജെ ഡിയിലായിരുന്നവർക്കും കോൺഗ്രസിൽ ചേരാത്തവർക്കും സീറ്റ് നൽകി. താൻ രാജിവെച്ചെങ്കിലും എല്ലായ്പ്പോഴും കോൺഗ്രസിനൊപ്പം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതോടെ എല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. കോൺഗ്രസിന് പത്തിൽ താഴെ സീറ്റേ കിട്ടൂ എന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ചു മണ്ഡലങ്ങളിൽ മഹാസഖ്യത്തിലെ സ്ഥാനാർത്ഥികൾ നേർക്കുനേർ മത്സരിക്കുന്നു. ഒരേ മണ്ഡലങ്ങളിൽ മഹാസഖ്യത്തിലെ ആർ ജെ ഡിയും കോൺഗ്രസും സി പി ഐയും നാമനിർദ്ദേശ പത്രിക നൽകി. യാതൊരു വിട്ടുവീഴ്ചയ്ക്കും കക്ഷികൾ തയ്യാറാകാത്ത സാഹചര്യത്തിൽ അനുരഞ്ജന ശ്രമങ്ങളും പാളുകയാണ്. ആരും പത്രിക പിൻവലിക്കാൻ തയ്യാറാകില്ല എന്നാണ് സൂചന. ബീഹാറിൽ കോൺഗ്രസിന്റെയും മഹാസഖ്യത്തിന്റെയും സ്വപ്നം പൊലിഞ്ഞു പോകുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.